അടൂരിന് സമീപം കടമ്പനാട് കല്ലുകുഴിയിൽ ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ നിന്ന് വിദ്യാർത്ഥികളുമായി വാഗമണ്ണിന് ടൂർ പോയ ബസ്സാണ് മറിഞ്ഞത്. നിയന്ത്രണം വിട്ട ബസ് ഇലക്ട്രിക് പോസ്റ്റും തകർത്ത് മറിഞ്ഞു. പരിക്കേറ്റവരെ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ 6 മണിക്ക് ശേഷമായിരുന്നു അപകടം. വാഗമണ്ണിലേക്ക് പോയ 52 അംഗ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ 8 മാസം പ്രായമുള്ള കുട്ടിയുണ്ട്. കല്ലുകുഴി ജംഗ്ഷനിൽ വളവ് വേഗതയിൽ വീശിയെടുത്തപ്പോൾ നിയന്ത്രണം വിട്ടതാണ് അപകട കാരണം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നിസ്സാര പരിക്കേറ്റവരെ സ്വകാര്യ ആംബുലൻസുകളിൽ അടൂർ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.